Hello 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 hello, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് എല്ലാവരും എന്നോട് ചോദിച്ച X L R mic പ്രീയും അതിൻ്റെ കൺവെർട്ടിംഗ് സർക്യൂട്ടുമാണ്. ഒരു സാധാ ഇൻപുട്ടിനെ എങ്ങനെ X L R mic pre ആയിട്ട് കൺവേർട്ട് ചെയ്യാം.
ഇത്
ഞാൻ നിർമ്മിച്ചെടുത്ത X L R mic pre ആണ്.
ഇത്ര നേരം ഞാൻ സംസാരിച്ച X L R mic പ്രീയിലാണ് കേട്ടോ. സാധാ ഒരു മൈക്ക് പ്രീ ആണെങ്കിൽ നമ്മൾ മൈക്ക് അടുത്തോട്ട് കൊണ്ടുപോകാൻ തന്നെ ഭയങ്കര ഹൗളിംഗ് ആയിരിക്കും, ആ ഏരിയയിൽ നിൽക്കാൻ പറ്റില്ല. ഇത് ബാലൻസ്ഡ്
മൈക്ക് പ്രീ സിസ്റ്റം എന്ന് പറയും.
അപ്പോൾ ഇത് വർക്ക് ചെയ്യണം കേട്ടോ. ഞാനിതിൻ്റെ സ്പീക്കറിൻ്റെ അടുത്ത് കൊണ്ടുപോയാൽ മാത്രമേ ഇത് ഹൗൾ ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ
ക്വാളിറ്റിയിൽ യാതൊരു മാറ്റവും വരില്ല. ഹലോ, വർക്ക് ചെയ്യുന്ന കാണാമല്ലോ അല്ലേ? ഹലോ, ആ സ്പീക്കറിൽ ശ്രദ്ധിക്കുക. Hello hello hello.
ഇത്രയും അടുത്ത് കൊണ്ടുവന്നാൽ മാത്രമേ കാര്യം. ഇത് ബാലൻസ്ഡ് ഇൻപുട്ട് ആയതുകൊണ്ടാണ് ഇത് ഡിസ്റ്റൻസ് കൺട്രോൾ ചെയ്യുന്നത്. ഇനി സർക്യൂട്ടിനെ കുറിച്ച് പറയാം. ഞാൻ ഈ product X L R mic pre സിസ്റ്റത്തിന് വേണ്ടി നിർമ്മിച്ചെടുത്തതാണ്. ഇതിൻ്റെ കണക്ഷൻ എന്ന് പറയുന്നത് ഫോണോയിൽ കണക്ട് ചെയ്യും പോലെയല്ല, വളരെ വ്യത്യസ്തമായിട്ടാണ് ഇതിൽ കണക്ട് ചെയ്യുന്നത്. ഇതിലൊരു ഹോട്ട് കാണാമല്ലോ അല്ലേ? ഒരു ഹോട്ട് ഒരു ഹോട്ട് കോൾഡ് ഗ്രൗണ്ട്, ഇങ്ങനെയാണ് എക്സ് എൽ ആറിൽ ഫിറ്റ് ചെയ്യുന്നത്. ഫോണോയിൽ വ്യത്യാസമാണ്, ഒരു സിഗ്നലും ഒരു ഗ്രൗണ്ടും മാത്രമേ കാണുള്ളൂ. അത് ഇതുപോലെ ബാലൻസ്ഡ് ആയിരിക്കില്ല. ഇത് വർക്ക് ചെയ്യുന്നുണ്ട് കണ്ടല്ലോ, ഇത്ര അടുത്ത് കൊണ്ടുപോയി മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ഇനി ഇതിൻ്റെ സർക്യൂട്ടിനെ കുറിച്ച് പറഞ്ഞുതരാം. ഈ സർക്യൂട്ട് വർക്ക് ചെയ്യുന്നത് ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ സിസ്റ്റം എന്ന് പറയുന്ന ഒരു ഓപ്പാമ്പ് തിയറി ഉപയോഗിച്ചിട്ടാണ്. ബാലൻസ്ഡ് അല്ലാത്ത ഒരു ഇൻപുട്ടിനെ ബാലൻസ്ഡ് ആക്കുവാനായിട്ടാണ് ഈ എക്സ് എൽ ആർ സിസ്റ്റം നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനായിട്ട് നോൺ ഇൻവെർട്ടും ഇൻവെർട്ടിൻ്റെയും രണ്ട് ഔട്ടാണ് നമ്മൾ എക്സ് എൽ ആർ ഉപയോഗിക്കുന്നത്, പിന്നെ ഒരു ഗ്രൗണ്ടും. നോൺ ഇൻവെർട്ടർ സെക്ഷനിൽ ഇൻഡിവിജ്വലായിട്ട് ഇൻവെർട്ടും ഔട്ടുമായിട്ട് ഷോർട്ട് ചെയ്തിരിക്കുന്നു, ഗെയിന് കൂടാതിരിക്കാനാണ്. ഇൻപുട്ട് ആദ്യം ഇവിടെ വരുന്നു. ഒരു ഇവിടെ ഒരു ഇരുന്നൂറ്റി ഇരുപത് നൂറ്റമ്പത് നൂറ് എൻ എഫ് ആണെങ്കിലാണ് നമുക്ക് മൈക്കിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. യു എസ് ബിക്കാണെങ്കിൽ മുന്നൂറ്റി മുപ്പത് വരെ ഉപയോഗിക്കാം. ഇവിടെ നോൺ ഇൻവെർട്ടറിൻ്റെ ഗെയിൻ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഹൺഡ്രഡ് കെ ഫിക്സഡും ടു ട്വൻറ്റി കെ പ്രീസെറ്റും ഇട്ട് നമുക്ക് ഗ്രൗണ്ടിലേക്ക് വേരി ചെയ്യാം. ഇത് ഇളകിപ്പോകൽ എങ്കിൽ ഹമ്മിങ് ആയിരിക്കും. ഇവിടെ വേരിയേഷനിൽ റെസിസ്റ്റൻസ് വാല്യൂ കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ സെൻസിറ്റീവും കൂടും, ഡിസ്റ്റോർഷനും കൂടും. അതനുസരിച്ച് നോക്കി ഇത് കൺട്രോൾ ചെയ്യണം. അപ്പോൾ ഇവിടെ നമുക്ക് നോൺ ഇൻവെർട്ടർ ഔട്ട് വന്നു.
അത് രണ്ടാമത്തെ പിന്നിലാണെങ്കിൽ അത് ഹോട്ടാണ്. ഔട്ടിൽ വീണ്ടും ഒരു ബൈപ്പാസ് റെസിസ്റ്റർ ഇട്ടിട്ടുണ്ട്. ട്വൻറ്റി ടു കെ മുതൽ ഫോർട്ടി സെവൻ കെ വരെ നമുക്ക് അത് വേരി ചെയ്യാം. പിന്നെ ഔട്ട് എപ്പോഴും ലോ വാല്യൂ റെസിസ്റ്ററിലായിരിക്കാം കണക്ട് ചെയ്യാനായിട്ടുള്ളത്, കാരണം ഇതൊരു വോൾട്ടേജ് ഫോളോവറാണ്. അടുത്തായിട്ട് ഇൻവെർട്ടർ സെക്ഷൻ ഉണ്ടാക്കുന്നത് സെയിം ഔട്ട്, ഇതിൻ്റെ ഔട്ടിൽ നിന്നൊരു റെസിസ്റ്റർ കൊടുത്തതിന് ശേഷം ഇവിടെ ഗെയിൻ സെക്ഷനാണ്. ഫീഡ്ബാക്കിൽ twenty two K ten vary ചെയ്യണം. നോൺ ഇൻവെർട്ടർ ഗ്രൗണ്ടിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇൻവെർട്ടറുമായി ഇൻവെർട്ടർ ഔട്ട് വരുന്നത് മൂന്നാമത്തെ പിന്നിൽ കോളും നോൺ ഇൻവെർട്ടർ വരുന്നത് ഹോട്ടും ഗ്രൗണ്ടിലേക്ക് വരിയിട്ടുണ്ട്. ഇത് രണ്ട് സെക്ഷനിൽ ചിലർ ചെയ്യാറുണ്ട്. നോൺ ഇൻവെർട്ടർ വെച്ചിട്ട് രണ്ടെണ്ണം ചെയ്യാറുണ്ട്, ഇൻവെർട്ടർ ഉപയോഗിച്ചിട്ട് രണ്ടെണ്ണം ചെയ്യാറുണ്ട്. ഇൻവെർട്ടർ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ആദ്യത്തെ ഇതിൽ നൂറ്റി അമ്പത് ഫേസും അതിൻ്റെ ഔട്ട് എടുത്തതിന് ശേഷം വീണ്ടും ഇൻവെർട്ട് ചെയ്യുമ്പോൾ വീണ്ടും നൂറ്റി എൺപതിൻ്റെ വേറൊരു ഫേസും കിട്ടും. അങ്ങനെയും ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഓക്കെ, ഇതൊരു ഞാനിപ്പോൾ ചെയ്ത ഒരു രീതിയാണിത്. ഇതെല്ലാവരും പരീക്ഷിച്ച് നോക്കേണ്ടതാണ്. ഇതെന്ന് പറയുന്നത് അൺബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സിഗ്നലിനെ ബാലൻസ്ഡ് എക്സ് എൽ ആറിലോട്ട് കൺവെർട്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇനി ഇതിൻ്റെ റിസീവറുണ്ട്, ഇത് മെയിലാണ്, ഇത് എക്സ് എൽ ആർ ആയിട്ട് കൺവെർട്ട് ചെയ്യുന്നത്. ഇനി ആംപ്ലിഫയറിൽ വരുന്നത് ഇതിൻ്റെ എക്സ് എൽ ആർ റിസീവറാണ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോട്ടും കോൾഡും എടുത്തതിന് ശേഷം അത് ഒറ്റ ഔട്ടായിട്ട് പോകുന്ന അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഒരെണ്ണത്തിൽ ചെയ്യാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിക്കുക. ഓക്കെ.